പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, സന്യാസത്തിൻ്റെ സൗന്ദര്യമെന്ന പ്രത്യേക ശുശ്രൂഷയുടെ മൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ് ഈ സന്യാസ സൗന്ദര്യമെന്നുള്ള ശുശ്രൂഷ? പ്രധാനമായും മൂന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമതായിട്ട് പലവിധ ജീർണതകൾ കൊണ്ട്, പ്രശ്നങ്ങൾ കൊണ്ട് ഒത്തിരിയേറെ നിരാശയിലും അസ്വസ്ഥതയിലുമായിരിക്കുന്ന സന്യസ്തർക്ക് പ്രത്യാശ നൽകാൻ വേണ്ടിയാണ്, പ്രത്യാശ കൊണ്ട് ജ്വലിപ്പിക്കാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ കാരണം, സന്യാസത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് സന്യാസത്തെ അവഗണിക്കുന്ന, സന്യാസത്തിനോട് ഒരു താല്പര്യമില്ലാത്ത അൽമായ സമൂഹത്തിന് സന്യാസ ജീവിതത്തോട് ആഭിമു ആഭിമുഖ്യം ജനിപ്പിക്കുക, അതിനോടുള്ള സ്നേഹം വളർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. മൂന്നാമതായിട്ട് സന്യാസ ജീവിതത്തിലേക്കുള്ള ദൈവവിളികളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. സന്യാസത്തിൻ്റെ സൗന്ദര്യം യഥാവധി അറിഞ്ഞു കഴിയുമ്പോൾ ഇത്ര ഉന്നതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് എത്ര ശ്രേഷ്ഠകരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനേകം കുഞ്ഞുങ്ങൾ ആ സന്യാസ ദൈവവിളിയിലേക്ക് കടന്നു വരാൻ വേണ്ടിയാണ്. ഈ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് സന്യാസത്തിൻ്റെ സൗന്ദര്യമെന്നുള്ള ഈ പ്രത്യേക ശുശ്രൂഷ നമ്മൾ ക്രമീകരിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കാൻ പോകുന്ന വിഷയം കൂടുതൽ നൽകിയവനോട് കൂടുതൽ ചോദിക്കുമെന്നുള്ള ഈശോയുടെ വചനത്തെ അടിസ്ഥാനമാക്കിയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഏറ്റവും നല്ലത് മോശം ഏറ്റവും നല്ലത് മോശമായാൽ ഏറ്റവും മോശമാകുമെന്നുള്ള ആ ഒരു തത്വം, അതേക്കുറിച്ച് കൂടി നമ്മൾ സന്യാസത്തിൻ്റെ അവസ്ഥയുമായി താരതമ്യപ്പെടുത്തിയൊന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. ഒരു ചെറുപ്പക്കാർ സിസ്റ്റർ, അതായത് നിത്യവ്രതത്തിലേക്ക് വന്നിട്ടില്ല, അതിന് മുമ്പുള്ള വ്രതം കഴിഞ്ഞ ഒരു സിസ്റ്റർ, ആ സിസ്റ്റർ ഒരിക്കൽ ഞാൻ ചോദിക്കുകയുണ്ടായി, സിസ്റ്റർ എന്തിൻ്റെ പേരിലാണ് ഈ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? ഈ സന്യാസത്തിലേക്ക് വരാനുള്ള പ്രേരണ എന്താണ്? അപ്പം ഞാൻ പിന്നെ വിചാരിച്ചത് പരിചയമുള്ള എന്തെങ്കിലും സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പുസ്തകം വായിച്ചത്, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ സിസ്റ്റർ പറഞ്ഞിങ്ങനെയാണ്, ഒരിക്കൽ ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള കോൺവെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൂടെയൊക്കെ ഞാൻ കയറി നടക്കുമ്പോൾ ഒരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതാ ഈ വീടിനകത്ത് ഒരു ചാപ്പൽ, വീടിനകത്ത് തന്നെ ഒരു പള്ളി. നമ്മളൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് രണ്ടും കിലോമീറ്ററൊക്കെ നടന്നാണ് പള്ളിയിൽ പോകേണ്ടത്. ഇതാ സിസ്റ്റർമാരുടെ വീട്ടിൽ തന്നെ പള്ളിയുണ്ട്. ഇപ്പം എന്തോ ഒരു അനുഗ്രഹമാണത്. അങ്ങനെ ആ ഒറ്റ കാരണമാണ് എന്നെ സന്യാസ ജീവിതത്തിലേക്ക് ശക്തമായി പ്രേരിപ്പിച്ചതെന്ന് ആ സിസ്റ്റർ പറയുകയുണ്ടായി. ആ സിസ്റ്റർ പറഞ്ഞ കാര്യം എന്നെ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചു. ശരിയാണ്, എത്രയേറെ ഭാഗ്യം ചെയ്തവരാണ് സന്യാസം.
ദിവ്യകാരുണ്യം എന്താണ് എന്ന് ബോധ്യമായി കഴിയുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ ആരാണുള്ളത് എന്ന് ബോധ്യമായി കഴിയുമ്പോൾ, വാസ്തവത്തിൽ സമർപ്പിതർ എത്രയോ ശ്രേഷ്ഠരാണ്. പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നവനും ഒരിക്കലും മനുഷ്യനായി അവതരിച്ചവനും ഇപ്പോൾ അപ്പത്തിൽ വസിക്കുന്നവനുമായ ദൈവം ഒരേ വ്യക്തി തന്നെയാണ് സഭ പഠിപ്പിക്കുമ്പോൾ, ആ അത്യുന്നതനായ ദൈവം യഥാർത്ഥത്തിൽ സാന്നിധ്യം നൽകുന്ന പരിശുദ്ധ കുർബാന സ്വന്തം വീട്ടിൽ എപ്പോഴുമുള്ളവർ, എപ്പോൾ വേണമെങ്കിലും ഈ ദൈവത്തിൻ്റെ അടുത്ത് പോയി സംസാരിക്കാനും കേൾക്കാനുമുള്ള ഭാഗ്യം ലഭിച്ചവർ, എത്രയോ ഒരു ശ്രേഷ്ഠമായ ഒരു വിളിയിലാണ് സന്യസ്തരുള്ളത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് അപ്പോൾ ഈ ഒരു കാര്യം ബോധ്യ വാസ്തവത്തിൽ എല്ലാ സന്യസ്തരെയും ഇത് ഇതിൻ്റെ ഒരു ഒരു ആഴത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു ചിന്ത തന്നെ ഒരു സമർപ്പിത വ്യക്തിയെ എന്തുമാത്രം അവരെ തന്നെ സന്തോഷമുള്ളവരും ആത്മാഭിമാനമുള്ളവരും തങ്ങളായിരിക്കുന്ന വിളിയെക്കുറിച്ച് ഉ-, ഉ-, ഉള്ളിൽ വലിയ ബോധ്യങ്ങളും സന്തോഷവും നൽകുന്നവരുമാക്കി തീർക്കും ഞാൻ ചിന്തിക്കുകയായിരുന്നു. സ്വന്തം വീട്ടിൽ പരിശുദ്ധ കുർബാനയുള്ളവർ, സ്വന്തം വീട്ടിൽ ദൈവമുള്ളവർ. ഇതിൻ്റെ മറുവശമാണ് ഈശോയുടെ വചനം. ഒരു വ്യക്തിയോ വ്യക്തിക്ക് എന്തുമാത്രം നൽകിയിട്ടുണ്ടോ അതിനാനുപാതികമായി ആ വ്യക്തിയോട് ആവശ്യപ്പെടും. ഇത് സമർപ്പണത്തെ സംബന്ധിച്ച് വളരെ വളരെ ഗൗരവമേറിയ ഒരു വിഷയമായിട്ട് നിലകൊള്ളുകയാണ്. ദൈവത്തോ ദൈവത്തിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ സ്വീകരിച്ച വ്യക്തികൾ എന്ന നിലയിൽ അതിനാനുപാതികമായി ദൈവത്തിന് തിരിച്ചു നൽകേണ്ടവരാണ് സമർപ്പിതർ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അധ്യാപകൻ കുറച്ച് പേർക്ക് ട്യൂഷൻ എടുക്കുന്ന വിചാരിക്കുക, കുറച്ച് പേർക്ക് ട്യൂഷൻ എടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു കുട്ടിക്ക് പൈസയൊന്നും മേടിക്കാതെ സൗജന്യമായി പഠിക്കാൻ വേണ്ടി അധ്യാപകൻ ഒരവസരം കൊടുക്കുകയാണ്. മറ്റുള്ളവരൊക്കെ പൈസ കൊടുത്ത് പഠിക്കുന്നു, ഈ കുട്ടിയാകട്ടെ സൗജന്യമായിട്ട്, ആ, പഠിക്കുന്നു. ഈ, ഈ കുട്ടികളുടെ കൂടെ ഏറ്റവും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പഠിക്കുവാനും കടപ്പെട്ടതാരായിരിക്കും? സംശയമില്ല, സൗജന്യം സ്വീകരിച്ച വ്യക്തി തന്നെയായിരിക്കും. കാരണം സൗജന്യം സ്വീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ തൻ്റെ പഠനത്തിൽ ഉത്തരവാദിത്തം കാട്ടാനുള്ള ഒരു കാരണം ആ കുട്ടിക്കുണ്ട്. ഇതുപോലെ മറ്റ് സഭയിലുള്ള മറ്റ് വിളികളേക്കാൾ ഉപരിയായിട്ട് സ്വന്തം വീട്ടിൽ പരിശുദ്ധ കുർബാന ഉള്ളതുപോലെയുള്ള വളരെ സവിശേഷമായ ദാനങ്ങൾ നമുക്കറിയാം. അൽമാരെ സംബന്ധിച്ച്, ആ, ലൗകികമായ പല പല കാര്യങ്ങൾ ഏർപ്പെടുന്ന ഇടയ്ക്കാണ് അവർ ഈ ആത്മീയത അഭ്യസിക്കേണ്ടത്. എന്നാൽ സമർപ്പിതരെ സംബന്ധിച്ച് അവർക്ക് ആത്മീയത അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി സവിശേഷമായ സമയവും സാഹചര്യവുമെല്ലാം ദൈവം അനുവദിച്ചിരിക്കുകയാണ്. അങ്ങനെ ദൈവം ഒത്തിരിയേറെ അവർക്ക് നൽകിയിരിക്കുകയാണ്, പ്രത്യേകമായ സൗജന്യം അവർക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരേക്കാൾ അധികമായി എല്ലാവരേക്കാൾ അധികമായി ദൈവത്തിന് തിരിച്ചു കൊടുക്കുവാൻ അവർ കടപ്പെട്ടവരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ഒരു ദർശനം ഈ സമയം മനസ്സിലേക്ക് വരുന്നത്, ആശയം ഇതാണ്. അതായത് അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു സമർപ്പിത വ്യക്തി ദൈ പാപം ചെയ്ത് ദൈവത്തെ ദ്രോഹിക്കുമ്പോൾ ഒരുപക്ഷേ അൽമായരേക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ വേദനിപ്പിക്കും, ദൈവത്തെ വേദനിപ്പിക്കും. ഈ വിശുദ്ധ പൗസ്തീനയുടെ ജീവിതത്തിൽ കാണുന്ന ഒരു സംഭവം, ദർശനം കാണുന്നതാണ്. വിശുദ്ധ പൗസ്തീന കാണുന്ന ദർശനമാണ്. രണ്ടായിരം വർഷം മുമ്പ് ഈശോയെ ഇതാ കുറ്റിയിൽ കെട്ടിയിട്ട് ചമ്മട്ടി കൊണ്ട് അടിക്കുകയാണ്. ഈശോ ഇതാ ശാന്തനായി ദൈവസ്നേഹത്തിൽ ഈശോ ആ സഹനങ്ങളെല്ലാം ക്ഷമാപൂർവം സ്വീകരിക്കുകയാണ്. പടയാളികൾ വന്ന് ഈശോയെ അടിക്കുന്നു. പല നമ്മൾ കണ്ടല്ലോ, പാഷൻ ഓഫ് ക്രൈസ്റ്റ് ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ, ആ രീതിയിൽ അടിക്കുകയാണ്. ആ സീനങ്ങ് മാറിപ്പോയി. വീണ്ടും ഇതാ ഈശോയെ കുറ്റിയിൽ കെട്ടിയിട്ട് അടിക്കുന്ന മറ്റൊരു സീൻ കാണുകയാണ്. എന്നാൽ ഇപ്പോൾ ഈശോ ഉറക്കം നിലവിളിക്കുന്നതാണ് വിശുദ്ധ പൗസ്തീന കാണുന്നത്. പൗസ്തീനയ്ക്ക് അത്ഭുതം, ഇതെന്താ ഇങ്ങനെ മുമ്പ് കരയാതിരുന്ന ഈശോ ഇപ്പോൾ കരയുന്നത്? അപ്പോഴാണ് വിശുദ്ധ പൗസ്തീന മറ്റൊരു കാഴ്ച കണ്ടത്. ഇപ്പോൾ പടയാളികളുടെ സ്ഥാനത്ത് അടിക്കുന്നത് സഭയിലെ വൈദികരും സമർപ്പിതരുമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സാത്താൻ ചെയ്യുന്ന സാത്താൻ ചെയ്യുന്ന ഏറ്റവും വലിയ കെണി ദൈവത്തിന് പ്രത്യേകം സമർപ്പിക്കപ്പെട്ട വ്യക്തികളെ പ്രലോഭനത്തിൽ വീഴിച്ച് അവരെ തൻ്റെ ആയുധമാക്കിക്കൊണ്ട് അവരെ കൊണ്ട് ദൈവത്തെ ദ്രോഹിപ്പിക്കുക എന്നതാണ്. സ്വർഗത്തിൻ്റെ സന്തോഷം ഒരു പാപിയുടെ മാനസാന്തരമാണെങ്കിൽ നരകത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദം ഇത്രമാത്രം സവിശേഷമായി വെളി ലഭിച്ചിരിക്കുന്ന സമർപ്പിത വ്യക്തികളിലൂടെ ദൈവത്തിന് ഏൽക്കുന്ന ദ്രോഹമാണ്. അതുകൊണ്ട് ശരിക്കും ഒരു സമർപ്പിത വ്യക്തിയെ സംബന്ധിച്ച് ശരിക്കും മാനസാന്തരപ്പെടുത്തേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഈ ശ്രേഷ്ഠമായ വിളിയിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ, ഞാൻ അല്ലെങ്കിൽ പാപത്തിൽ മുഴുകുമ്പോൾ എൻ്റെ ദൈവത്തെ ആ പടയാളികളേക്കാൾ ഉപരിയായിട്ട് ഞാൻ വേദനിപ്പിക്കുന്നു, കരയിപ്പിക്കുന്ന ചിന്തയാണ്. ദമാസ്കസിലേക്ക് പോകുന്ന, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി പോകുന്ന പൗലോസിനോട് ഈശോ ചോദിച്ച ചോദ്യം, ഈശോ ഓരോ സമർപ്പിത വ്യക്തിയോടും അവരുടെ പാപങ്ങളിൽ അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്, ഒരിക്കൽ സിസ്റ്റേഴ്സിൻ്റെ ഒരു കോൺഗ്രേഷന് വേണ്ടി ധ്യാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഈ ആശയം ഇങ്ങനെ പറഞ്ഞു. അതായത് നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോഴും, ഒരു സമർപ്പിത വ്യക്തി ഓരോ പാപം ചെയ്യുമ്പോഴും ഈശോയ്ക്കിട്ട് ഓരോ ചാട്ടവാറ് കൊണ്ട് അടി കിട്ടുന്നത് പോലെയാണ്, ഈശോ കിടന്ന് പുളയുകയാണ്. ഇത് ഞാൻ പറഞ്ഞ സമയത്ത് ആ കോൺഗ്രേഷൻ്റെ ജനറാളമ്മ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, ബ്രദർ പറഞ്ഞ സമയത്ത് തന്നെ ഒരു സ്വരം ഞാൻ കേട്ടു. അതായത് എൻ്റെ ഒരു പാപം എനിക്ക് ഓർമ്മ വന്നു, അതേ സമയത്ത് തന്നെ ഈ ചമട്ടി കൊണ്ട് അടിക്കുന്ന ഒരു സ്വരവും എൻ്റെ സ്വരം ഞാൻ കേട്ടു, ഈശോ നിലവിളിക്കുന്നു ഞാൻ കേട്ടു. അങ്ങനെ ഒരു അനുഭവം ആ സിസ്റ്ററിന് ഈശോ കൊടുത്തതായിട്ട് എന്നോട് പറയുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട സമർപ്പിത സഹോദരങ്ങളെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ സവിശേഷമായ വിളിയിൽ അത്യധികം ആനന്ദിക്കുവിൻ, കർത്താവിൽ അഭിമാനിക്കുവിൻ.
അതോടൊപ്പം തന്നെ ഇത്രമാത്രം ശ്രേഷ്ഠമായ ഒരു വിളിയിലേക്കാണ് വന്നിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഫിലിപ്പി ലേഖനം രണ്ട് പന്ത്രണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയ പറഞ്ഞിരിക്കുന്നത് പോലെ ഭയത്തോടും വിറയലോടും കൂടി സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുവിൻ. അപ്പോസ്തോലിക് ഒബ്ലേറ്റ്സ് എന്ന സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകനായ ദൈവദാസൻ ബിഷപ്പ് വില്യം ജക്കീന്ത പറഞ്ഞിരിക്കുന്നത്, പ്രത്യേകമായി വിളി ലഭിച്ചിരിക്കുന്ന സമർപ്പിതരോട് കൂടുതൽ കൂടുതൽ ആഴപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ ആവശ്യപ്പെടുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, അവരെ അങ്ങനെ അതിനോട് നിർബന്ധിക്കണമെന്ന് തന്നെയാണ്. കാരണം അവർ വിളിയനുസരിച്ച് ഇത്രമാത്രം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കർത്താവിൽ പരിശുദ്ധാത്മാവിൽ അവർക്ക് സാധ്യമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ കേട്ട, നമ്മൾ അറിഞ്ഞ ഈ ബോധ്യങ്ങൾ കൂടുതൽ ഗൗരവമായിട്ട് നമ്മൾ നമുക്കറിയാം, നമ്മൾ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ജീവിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുന്നിലാണ് നമ്മൾ ജീവിക്കുന്നതും നമ്മൾ ഈ ഇടപാടുകളെല്ലാം നടത്തുന്നതും. നമ്മൾ പാപം ചെയ്യുന്നതും പുണ്യം ചെയ്യുന്നതുമെല്ലാം ജീവിക്കുന്ന ദൈവത്തിന് മുന്നിലാണ്. ആയിരം സൂര്യനേക്കാൾ പ്രകാശമുള്ള കണ്ണുകൾ കൊണ്ട് നമ്മൾ ഏറ്റവും ചെറിയ ചലനങ്ങൾ പോലും ഒപ്പിയെടുക്കുന്ന ദൈവത്തിൻ്റെ മുന്നിലാണ് നമ്മൾ വ്യാപരിക്കുന്നുള്ള ആ വലിയ യാഥാർത്ഥ്യം നമുക്ക് മറക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ചെറിയ പാപങ്ങൾ പോലും, പ്രത്യേകിച്ച് ഇത്രമാത്രം വെളി ലഭിച്ച എൻ്റെ പ്രത്യേകം എൻ്റെ ചെറിയ പാപങ്ങൾ പോലും എൻ്റെ ഈശോ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ പാപങ്ങളെ പരമാവധി ഒഴിവാക്കുവാൻ, ഈശോ എന്ന വ്യക്തിയെ സ്നേഹിച്ച് സ്നേഹിച്ച് സന്തോഷിപ്പിക്കുവാൻ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ വലിയ വിളിയുടെ ആ ഒരു ഔന്നത്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാം. ഏറ്റവും നല്ലത് മോശമായി പോയാൽ ഏറ്റവും മോശമായി പോകുമെന്നുള്ള ആ വലിയൊരു തത്വം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സന്യാസത്തിൻ്റെ സൗന്ദര്യമെന്നുള്ള ആ പേരിൽ തന്നെ പല ശുശ്രൂഷകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ പേരിൽ പുസ്തകം താമസിയാതെ പുറത്തിറങ്ങാനിരിപ്പുണ്ട്. നിങ്ങൾ അതിന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ സന്യസ്തർക്ക് വേണ്ടിയുള്ളൊരു ആറ് ദിവസത്തെ ധ്യാന ശുശ്രൂഷയുണ്ട്. സന്യാസത്തിൻ്റെ സൗന്ദര്യം എന്ന പേരിൽ സന്യാസവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സന്യസ്തരെ തീക്ഷ്ണതയാൽ ജ്വലിപ്പിക്കുക, പ്രത്യാശ കൊണ്ട് നിറയ്ക്കുക, അവരുടെ നവീകരണത്തിന് വേണ്ടി കാലഘട്ടം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നൊക്കെ പങ്കുവയ്ക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉൾപ്പെട്ട ഒരു ധ്യാനക്രമമാണ്. ഒരു താപസിക ആധ്യാത്മികത രൂപപ്പെടുന്ന ഒരു ധ്യാനക്രമമാണത്. അതൊക്കെ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. സന്യാസത്തിൻ്റെ സൗന്ദര്യം ഈ കാലഘട്ടത്തിൽ ലോകമെമ്പാടും വിളങ്ങി പ്രകാശിക്കുവാൻ ഓരോരുത്തരെയും ഈശോ പ്രത്യേകം കാരണമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.